ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതി കൊടി സുനിക്ക് മദ്യപിക്കാൻ പോലീസ് സുരക്ഷയൊരുക്കിയതിലെ നാണക്കേടിന് പിന്നാലെ ആഭ്യന്തര വകുപ്പിന്റെ മുഖം രക്ഷിക്കൽ നീക്കം തുടങ്ങി. കേസെടുക്കാൻ നിയമോപദേശം തേടി. സുനിക്ക് വിലങ്ങ് നിർബന്ധമാക്കും. അതേസമയം കൊടും ക്രിമിനൽ ഗോവിന്ദസ്വാമി രക്ഷപ്പെട്ട കണ്ണൂർ സെൻട്രൽ ജയിലിൽ 3 കൊല്ലമായി ഇലക്ട്രിക് ഫെൻസിംഗ് പ്രവർത്തിക്കുന്നില്ലെന്ന വിവരവും പുറത്തുവന്നു.
പോലീസ് സംരക്ഷണയോടെയുള്ള കൊടിസുനിയുടെ മദ്യസേവയിൽ നാണക്കേട് മറയ്ക്കാൻ കൂടുതൽ നടപടികളെടുക്കാതെ പോലീസിന് രക്ഷയില്ല. CPOമാരെ മാറ്റി ഉയർന്ന റാങ്കുള്ള ഉദ്യോഗസ്ഥരെ എസ്കോർട്ടിന് നിയോഗിക്കാനാണ് പുതിയ തീരുമാനം. സാധാരണ കോടതിയിൽ കൊണ്ടുപോകുമ്പോൾ കൈവിലങ്ങ് വെക്കാറില്ലെങ്കിലും കൊടിസുനിക്കും സംഘത്തിനും ഇനി ആ ഇളവുണ്ടാകില്ല. കോടതിയിലേക്കും തിരിച്ചുമുള്ള യാത്രയിലും നിരീക്ഷണത്തിന് കൂടുതൽ ഉദ്യോഗസ്ഥരെയും നിയോഗിക്കും. ഗുരുതര കൃത്യവിലോപമുണ്ടായെന്ന് KK Rama MLA.
വളരെ ഗുരുതരമായ കൃത്യവിലോപങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ അടിയന്തരമായി FIR ഇടുകയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാവുകയും വേണമെന്നുള്ളതാണ്.
ജയിലിൽ TP case പ്രതികൾക്ക് 5 സ്റ്റാർ സൗകര്യമാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan വിമർശിച്ചു. സംഭവത്തിൽ ജയിൽ ഉപദേശക സമിതി അംഗം കൂടിയായ CPIM സംസ്ഥാന കമ്മിറ്റി അംഗം P ജയരാജന്റെ മറുപടി ഇങ്ങനെ.
കൊടിയായാലും വടിയായാലും അച്ചടക്കം ലംഘിച്ചാൽ നടപടി.
ഇതിനിടെ TP വധക്കേസിലെ മുഖ്യപ്രതി TK രജീഷിന് 15 ദിവസത്തെ പരോൾ നൽകി. ഇതാദ്യമായാണ് TK രജീഷിന് പരോൾ ലഭിക്കുന്നത്. അതേസമയം കണ്ണൂർ സെൻട്രൽ ജയിലിലെ ഇലക്ട്രിക് ഫെൻസിംഗ് 3 വർഷമായി പ്രവർത്തിക്കുന്നില്ലെന്ന് കണ്ടെത്തി. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തെ തുടർന്ന് ജയിൽ മേധാവി നേരിട്ട് നടത്തിയ അന്വേഷണത്തിൽ ഇലക്ട്രിക് ഫെൻസിംഗ് പ്രവർത്തിക്കുന്ന വിയ്യൂർ സെൻട്രൽ ജയിൽ മാത്രമെന്നാണ് കണ്ടെത്തൽ. കണ്ണൂർ ബ്യൂറോടൊപ്പം 24 കോഴിക്കോട്.